ഹലോ ഫ്രണ്ട്സ്, ദേശീയപാത 66 വികസനവുമായി ബന്ധപ്പെട്ട പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോ മൂന്നാമത്തെ ഭാഗമാണ്. കോഴിക്കോട് ബൈപ്പാസിലെ നിർമ്മാണം കഴിഞ്ഞ ഭാഗങ്ങളിലൂടെയുള്ള കാഴ്ചകളിൽ മൂന്നാമത്തെ ഭാഗമാണ്. ആദ്യത്തെ ഭാഗം വെങ്ങളം മുതൽ കോരപ്പുഴ വരെയും രണ്ടാമത്തെ ഭാഗം കോരപ്പുഴ മുതൽ പൂളാടിക്കുന്ന് വരെയുമുള്ള ഭാഗത്തെ കാഴ്ചകൾ നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ അതിന്റെ തുടർച്ചയായി അമ്പലപ്പടി മുതലുള്ള ഭാഗങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അമ്പലപ്പടി മുതൽ മാളിക്കടവ് വരെയാണ് ഈ ഒരു ഭാഗം. അപ്പോൾ ആദ്യത്തെ രണ്ട് ഭാഗങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒക്കെ ഒന്ന് കാണുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം അമ്പലപ്പടി അണ്ടർപാസ് തന്നെയാണ്. പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡ് അങ്ങനെ തന്നെയാണ് ഈ ഒരു അമ്പലപ്പടി അണ്ടർപാസ് കടന്നു വരുന്നത്. അപ്പോൾ നല്ലൊരു വലിയൊരു അണ്ടർപാസ് ആണ് കേട്ടോ. അപ്പോൾ പൂളാടിക്കുന്നിനും വെങ്ങളത്തിനും ഇടയിൽ നമ്മൾ 9 അണ്ടർപാസുകൾ കണ്ടിരുന്നു. അതൊക്കെ വളരെ ചെറിയ അണ്ടർപാസുകളായിരുന്നു. പ്രാദേശികമായി അവിടുത്തെ നാട്ടുകാർക്ക് ഉപയോഗിക്കാവുന്ന ഒരു അണ്ടർപാസുകളായിരുന്നു. ഇവിടെ അമ്പലപ്പടിയിലുള്ളത് 10-ാമത്തെ അണ്ടർപാസാണ്. ഈ അണ്ടർപാസ് എന്നാൽ തികച്ചും പ്രാദേശികമല്ല, പ്രധാനപ്പെട്ട പാതകൾ ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. ഈ അണ്ടർപാസിന്റെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് എരഞ്ഞിക്കൽ പാവങ്ങാട് വഴി കോഴിക്കോട് ഭാഗത്തേക്ക് പോകാം. ഇങ്ങോട്ട് കിഴക്കോട്ടേക്ക് ചെറുകുളം, കക്കോടി, ചെലപ്രം ഭാഗത്തേക്കൊക്കെ പോകാം. അത്യാവശ്യം വലിയൊരു അണ്ടർപാസ് തന്നെയാണ് ഈ ഒരു അമ്പലപ്പടി അണ്ടർപാസ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ വർക്ക് കഴിഞ്ഞതാണ് കേട്ടോ. മേൽഭാഗത്തൊക്കെ ഹൈവേയുടെ ഒക്കെ വർക്ക് മേൽഭാഗത്ത് എല്ലാ വർക്കുകളും കഴിഞ്ഞതാണ്. ലൈൻ മാർക്കിങ്ങും അതുപോലെ മൊത്തത്തിൽ സ്ട്രീറ്റ് ലൈറ്റൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡും രണ്ട് സൈഡിലുമൊക്കെ വർക്ക് മുഴുവനായിട്ടും കഴിഞ്ഞതാണ്. നല്ല സുഖമായി തന്നെ വാഹനങ്ങൾക്ക് ഈ വഴികളിലൂടെ സർവീസ് റോഡിലൂടെ ആണെങ്കിലും ഹൈവേയിലൂടെ ആണെങ്കിലും സഞ്ചരിക്കാൻ സാധിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അമ്പലപ്പടി കഴിഞ്ഞ് നമ്മൾ ഇനി അടുത്തത് അമ്പലപ്പടി അണ്ടർപാസ് കഴിഞ്ഞ ശേഷം വീണ്ടും ഒരു അണ്ടർപാസ് ഉണ്ട് കുറച്ച് മുന്നോട്ടേക്ക് പോയാൽ അത് മൊകവൂർ അണ്ടർപാസ്സാണ്. മൊകവൂർ കാമ്പുറം ക്ഷേത്രത്തിനടുത്തായാണ് ഈ ഒരു അണ്ടർപാസ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ബൈപ്പാസിലെ ഇപ്പോൾ 11-ാമത്തെ അണ്ടർപാസ്സാണ് നമ്മൾ കാണിക്കുന്നത്, മൊകവൂർ അണ്ടർപാസ്. അപ്പോൾ ബസ് സർവീസൊക്കെ ഉള്ളൊരു ഭാഗം തന്നെയാണ് ഈ ഒരു മൊകവൂർ. ജനവാസ മേഖലയാണ്. പ്രധാനപ്പെട്ട പാതകളൊന്നും കടന്നു പോകുന്നില്ലെങ്കിലും വലിയൊരു ജനവാസ മേഖലയാണ്. പുതിയതായി നിർമ്മിച്ച അണ്ടർപാസ്സാണ് ഈ മൊകവൂരിലെ അണ്ടർപാസ്. അപ്പോൾ കോഴിക്കോട് ബൈപ്പാസിന്റെ അണ്ടർപാസിന്റെ നിർമ്മാണത്തിൽ ആദ്യം നിർമ്മാണം കഴിഞ്ഞ് തുറന്നു കൊടുത്തതും ഈ ഒരു മൊകവൂർ അണ്ടർപാസ്സാണ്. അപ്പോൾ മൊകവൂർ ഭാഗത്തും എല്ലാ ഭാഗത്തും ഈ ഭാഗത്തൊക്കെ ഹൈവേയുടേതായി പ്രത്യേകിച്ചൊന്നും കാണിക്കാനില്ല, എല്ലാ വർക്കുകളും കഴിഞ്ഞതാണ്. എങ്കിലും നമ്മൾ മൊത്തത്തിലൊന്ന് കാണിക്കുകയാണ് എല്ലാ ഭാഗവും.
നേരത്തെ മൊകവൂർ ജംഗ്ഷനിലൊരു പഴയ മൊകവൂർ ജംഗ്ഷനിൽ അണ്ടർപാസ് വേണമെന്ന് പറഞ്ഞിട്ടുള്ള കുറേ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഭാഗത്തെ കട്ടിങ്ങൊക്കെ ഇവർ അടച്ചു. ഇവിടെയൊക്കെ സെൻറ്ററിൽ ഡിവൈഡർ സ്ഥാപിച്ചു കഴിഞ്ഞു. ഇനി ഈ ഒരു ക്രോസിംഗ് ഇല്ല. ഇനി അപ്പുറത്തെ ആ മൊകവൂർ കാമ്പുറം ക്ഷേത്രത്തിന്റെ ആ വഴിക്കുള്ള അണ്ടർപാസ് വഴിയാണ് ഈ രണ്ട് ഭാഗങ്ങൾ, അപ്പുറത്തെ ഭാഗവും ഇപ്പുറത്തെ ഭാഗവും തമ്മിലുള്ള ബന്ധം വരിക. അപ്പോൾ ഇതായിരുന്നു പണ്ടത്തെ മൊകവൂർ ജംഗ്ഷന്. ആ മൊകവൂർ ജംഗ്ഷനൊക്കെ ഓർമ്മയായി. അപ്പോൾ മൊകവൂർ കഴിഞ്ഞതിന് ശേഷം മാളിക്കടവ് അണ്ടർപാസ് ആട്ടോ. മാളിക്കടവ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അണ്ടർപാസ് കൊണ്ടൊരു കളിയാണ്. മാളിക്കടവ് പോലെ എത്രയും അണ്ടർപാസുകളുള്ള ഒരു ഭാഗം ഈ കേരളത്തിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്നറിയില്ല. ഈ കാണുന്നതൊരു ഇരട്ട അണ്ടർപാസ്സാണ് കേട്ടോ, ഡബിൾ അണ്ടർപാസ്സാണ്. പുതിയതായി നിർമ്മിച്ച ഇരട്ട അണ്ടർപാസ്സാണ്. ഇതിനപ്പുറം കുറച്ചും കൂടി ഒരു 100 മീറ്റർ ഇല്ല, 50-80 മീറ്റർ പോയാൽ വേറൊരു അണ്ടർപാസ് ഉണ്ട്. നിലവിലുണ്ടായിരുന്ന അണ്ടർപാസ്സാണ്. ഹൈവേ വീതി കൂട്ടിയപ്പോൾ അത് വിപുലീകരിക്കുകയും ചെയ്തു. അതിന്റെ തൊട്ടടുത്ത് തന്നെ വീണ്ടും ഒരു അണ്ടർപാസ് ഉണ്ട്. അങ്ങനെ 4 അണ്ടർപാസുകളാണ് ഈ ഒരു മാളിക്കടവ് ഭാഗത്തുള്ളത്. അപ്പോൾ ഈ ഒരു ഇരട്ട അണ്ടർപാസ് കുണ്ടുപറമ്പ് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങളാണ്. അതായത് മാളിക്കടവ് ആ ഒരു ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ, മോരിക്കര ഭാഗമുണ്ട്, തണ്ണീർപ്പന്തൽ, കക്കുടി ആ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ ഈ വഴിക്ക് പോവാം. അപ്പോൾ ഒരു ഭാവി വികസനം കണ്ടുകൊണ്ടൊക്കെ ആയിരിക്കും ഇവിടെ ഒരു ഇരട്ട അണ്ടർപാസുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഒരു ബൈപ്പാസിലൊക്കെ ഈ ഒരു ഭാഗത്തിനേക്കാളും പ്രാധാന്യപ്പെട്ട പല ഭാഗത്തും ഒരു അണ്ടർപാസുകളൊന്നും നിർമ്മിക്കാത്ത സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഇരട്ട അണ്ടർപാസ് തുറന്നു കൊടുത്തിട്ടോ. ഇത് കുറേ കാലം ആയി നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇതിന്റെ താഴ്ഭാഗമൊന്നും ഇങ്ങനെ ടാറിങ്ങൊന്നും ചെയ്തില്ല. അപ്പോൾ കുറച്ചായി ഇത് തുറന്ന് കൊടുത്തിട്ടുണ്ട്. നല്ല സുഖമായി തന്നെ ഇതിലൂടെയൊക്കെ യാത്ര ചെയ്യാം. പക്ഷേ രാത്രിയൊക്കെ നല്ല ഇരുട്ടാണ്, ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇനി വരണം. മാളിക്കടവിലെ മറ്റൊരു അണ്ടർപാസ്സാണിത്. കരുവശ്ശേരി, കാരപ്പറമ്പ് കരുവശ്ശേരി ആ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്കായിട്ടുള്ള ഒരു അണ്ടർപാസ്സാണിത്. നിലവിലുണ്ടായിരുന്ന ഒരു അണ്ടർപാസ് തന്നെയാണ് അത്. ഹൈവേ വീതി കൂടിയപ്പോൾ ഈ അണ്ടർപാസും വിപുലീകരിച്ചിരിക്കുകയാണ്. അതിന് തൊട്ടപ്പുറത്ത് ഒരു അണ്ടർപാസ് ഉണ്ട്. പണ്ടുണ്ടായിരുന്ന അണ്ടർപാസ്സാണ്, കൾവേട്ടാണോ അതോ ആളുകൾ അതിനിടയിലൂടെയൊക്കെ നടക്കാനൊക്കെ കഴിയും.
അപ്പോൾ ഇതൊക്കെയാണ് മാളിക്കടവിനും അമ്പലപ്പടിക്കും ഇടയിലുള്ള കാഴ്ചകൾ. അപ്പോൾ ഇനി ഈ ഒരു ഭാഗങ്ങളിൽ എവിടെയൊക്കെയാണ് എക്സിറ്റ് എൻട്രി എന്ന് നമുക്ക് നോക്കാം. അമ്പലപ്പടിയിൽ നിന്ന് മാളിക്കടവ് ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള എൻട്രിയാണ് ആദ്യം പറയുന്നത്. അപ്പോൾ ഈ കക്കോടി ചെറുകുള ഭാഗത്തു നിന്നൊക്കെ വരുന്ന വാഹനങ്ങളില്ലേ, സർവീസ് റോഡിലൂടെ, അമ്പലപ്പടി സർവീസ് റോഡിലൂടെ വരുന്ന വാഹനങ്ങൾ ഹൈവേയിലേക്ക് പ്രവേശിക്കാൻ അണ്ടർപാസ് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയാൽ ഒരു എൻട്രി ഉണ്ട്. അപ്പോൾ ആ എൻട്രിയിലൂടെ പ്രവേശിക്കാം. ഈ ഒരു എൻട്രി കഴിഞ്ഞ് പിന്നെ വേങ്ങേരിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഹൈവേയിലേക്ക് മറ്റൊരു എൻട്രി ഉള്ളൂ. അപ്പോൾ ഹൈവേന്ന് എക്സിറ്റ് ആവാൻ, അമ്പലപ്പടി ആ ഒരു ഭാഗത്തു നിന്ന് ഹൈവേയിൽ നിന്ന് എക്സിറ്റ് ആവാൻ വേങ്ങേരിയിലാണ്. വേങ്ങേരി എത്തും മുന്നേ, മാളിക്കടവ് കഴിഞ്ഞ ആട് വേങ്ങേരി എത്തും മുന്നെയാണ് എക്സിറ്റ് ഉള്ളത്. അപ്പോൾ ഇനി തിരിച്ച് മാളിക്കടവിൽ നിന്ന് അമ്പലപ്പടി ആ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക്, വേങ്ങേരിയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് മാളിക്കടവ് എത്താൻ മുന്നേ ഒരു എൻട്രി ഉണ്ട്. ആ ഒരു എൻട്രി ആണിത്. തിരിച്ച് അങ്ങോട്ട് എക്സിറ്റ് ആണ്. ഹൈവേന്ന് എക്സിറ്റ് ആവുന്ന വാഹനങ്ങൾ, അതായത് പൂളാടിക്കുന്ന് എത്തും മുന്നേ എക്സിറ്റ് ആവുന്ന വാഹനങ്ങൾക്ക് വളരെ നിർണായകമായൊരു എക്സിറ്റാണ് അമ്പലപ്പടി എത്തുന്നതിന് മുന്നുള്ള ഈ ഒരു എക്സിറ്റ്. ഇവിടെ നിന്ന് നിങ്ങൾ എക്സിറ്റ് ആയില്ലെങ്കിൽ നിങ്ങൾ പിന്നെ ഒരുപാട് കറങ്ങേണ്ടി വരും. പ്രത്യേകിച്ച് ഈ കുറ്റാടി പേരാമ്പ്ര ഭാഗത്തേക്ക് പോകുന്നവർക്ക് പൂളാടിക്കുന്ന് ലക്ഷ്യമാക്കി ഇവിടെ നിന്ന് എക്സിറ്റ് ആവണം. പിന്നീട് പൂളാടിക്കുന്ന് പാലമൊക്കെ കഴിഞ്ഞ് കുറേ മുന്നോട്ട് പോയി സർവീസ് റോഡിലൂടെ അണ്ടർപാസിനൊക്കെ you turn അടിച്ച് ഒരുപാട് കറങ്ങി വരേണ്ടതുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഈ കുറ്റാടി ഭാഗത്തേക്ക് പൂളാടിക്കുന്ന് ഭാഗത്തേക്കുള്ളവരൊക്കെ ഇവിടുന്ന് കറക്റ്റായിട്ട് എക്സിറ്റ് ആവേണ്ടതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഇപ്പോൾ വെങ്ങളം മുതൽ മാളിക്കടവ് വരെയുള്ള ഭാഗങ്ങളിലെ ഒരു വിധം കാഴ്ചകളൊക്കെ കാണിച്ചു. ഇവിടെ നിന്ന് അങ്ങോട്ട് വേങ്ങേരി മുതൽ രാമനാട്ടുകര വരെയുള്ള ഭാഗത്തെ കാഴ്ചകൾ വരും ദിവസങ്ങളിൽ വീഡിയോ ഇടുന്നതാണ്.